നാടല്ലേ നമ്മുടെ പണിക്കൂലി എല്ലാം എല്ലാം നോക്കണേ നോക്കി ഇനി മതി കേരളത്തിലെ ആദ്യത്തെ ഹോൾസെയിൽ പ്രീമിയം റോഡ് യൂണിറ്റ് ഓഫ് ഭാഷാ പഠനത്തിന്റെ സാധ്യതകൾ ഇല്ലാതാക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്ന് ദക്ഷിണേന്ത്യൻ ഹിന്ദി സാഹിത്യ സമ്മേളനം ആവശ്യപ്പെട്ടു സംസ്ഥാനങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമ്പോൾ ഹിന്ദിക്കും മറ്റ് ഭാഷകൾക്കും പ്രാമുഖ്യം നൽകണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യം ഉന്നയിച്ചു തൊഴിൽ സാധ്യതകൾ മാത്രം ലക്ഷ്യം വെച്ചുള്ള വിദ്യാഭ്യാസ നയം ഭാഷാ സാഹിത്യ പഠനത്തിലൂടെ ലഭിക്കേണ്ട മാനവികത ഇല്ലാതാക്കും ഭാഷയെ തകർത്താൽ സംസ്കാരത്തെയും മാനവികതയെയും തകർക്കാനാകുമെന്നും ഭാഷാ പഠനം ഇല്ലാതാക്കി ഭാരതീയ ബഹുസ്വര സംസ്കാരത്തെ ഇല്ലാതാക്കാനാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ ശ്രമിക്കുന്നതെന്നും സാഹിത്യകാരിയും ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാല മുൻ പ്രൊഫസറുമായ ഡോക്ടർ ശശി മുതിരാജ് അഭിപ്രായപ്പെട്ടു സമ്മേളനത്തിൽ പ്രബന്ധം അവതരിപ്പിക്കുകയായിരുന്നു അവർ ചടങ്ങിൽ പ്രമുഖ ഹിന്ദി സാഹിത്യകാരന്മാരെ ആദരിച്ചു സമൂഹവും കവിതയും എ ഐ യുടെ കാലത്തെ ഹിന്ദി ഭാഷ സമൂഹവും കഥാസാഹിത്യവും എന്നീ വിഷയങ്ങളിൽ സെമിനാറുകൾ നടന്നു സന്തോഷ് ചൌബെ ഡോക്ടർ എസ് എ മഞ്ജുനാഥ് ഡോക്ടർ ജെ സുരേന്ദ്രൻ ലീലാധർ മണ്ഡലോയ് ഡോക്ടർ ലതാ ചൌഹാൻ അനാമിക അനു ഡോക്ടർ പി രവി ഡോക്ടർ ബിർബാൽ സിംഗ് യാദവ് ഡോക്ടർ സന്തോഷ് കുമാരി അറോറ പ്രൊഫസർ രാംപ്രകാശ് ഡോക്ടർ ജവഹർ കർണാവട്ട് ഡോക്ടർ കെ കെ വേലായുധൻ ഡോക്ടർ വി ജി ഗോപാലകൃഷ്ണൻ

सारे के सारे संतुष्ट हो असली संतुष्टता वो तो है जब आपके आसपास सारे संतुष्ट हैं सिर्फ आपकी संतुष्टता ही काफी नहीं है तो आजकल वो किस वर्षों में मैंने सुना देखा कि दक्षिण उत्तर में भाषा की बड़ी खाई है अगर हम तमिलनाडु में जाते हैं तो हमें हिंदी को लेकर थोड़ा सा असवाज होता है लेकिन मुझे केरला में आपके साथ वीसीवी न्यूज़ मलंगनथगाव